ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടുന്ന ഒരു നിയമം കൂടി മോദി സർക്കാർ പ്രതിപക്ഷ എം പിമാരുടെ അഭാവത്തിൽ ലോക്സഭയിൽ കഴിഞ്ഞ ദിവസം പാസാക്കിയെടുത്തിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. നമുക്കറിയാം, നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രതിപക്ഷ എം പിമാരാണ് പല അവസരങ്ങളിലായി PARLIAMENT ഇന്റെ ഇരു സഭകളിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. ഇവരുടെ അഭാവത്തിലാണ് പല നിർണായകമായ ബില്ലുകൾ, അതായത് പ്രതിഷേധമുണ്ടാകും എന്ന് ഉറപ്പുള്ള രാജ്യത്തെ മാധ്യമ സ്വാതന്ത്ര്യത്തിലേക്ക് വരെ കടന്നു കയറുന്ന ബില്ലുകൾ മോദി സർക്കാർ പാസാക്കിയെടുത്തിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ മാധ്യമങ്ങളുടെ, പ്രത്യേകിച്ച് അച്ചടി മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറാൻ കേന്ദ്ര സർക്കാരിന് അധികാരം നൽകുന്നൊരു ബില്ല് ഇപ്പോൾ ലോക്സഭയിൽ പാസ്സായിരിക്കുകയാണ്. പത്ര ആനുകാലിക രജിസ്ട്രേഷൻ ബില്ലെന്നാണ് ആ ബില്ലിന്റെ പേര്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലെ പത്രപുസ്തക രജിസ്ട്രേഷൻ നിയമത്തിന് പകരമായാണ് ഈ ബില്ല് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. നേരത്തെ തന്നെ രാജ്യസഭയിൽ പാസ്സായ ബില്ലാണ് ഇപ്പോൾ ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ അഭാവത്തിൽ മോദി സർക്കാർ പാസ്സാക്കിയെടുത്തിരിക്കുന്നത്. ഈ ബില്ലിലെ ഏറ്റവും ഭീകരമായ വ്യവസ്ഥ എന്ന് പറയുന്നത് ഉടമകളുടെയോ, അതായത് പ്രസിദ്ധീകരണ പത്രങ്ങളുടെയും ആനുകാലികങ്ങളുടെയും പ്രസിദ്ധീകരണങ്ങളുടെ ഉടമകളുടെയോ പ്രസാധകരുടെയോ കയ്യിലുള്ള ഏത് രേഖ വേണമെങ്കിലും പിടിച്ചെടുക്കാനും പിഴ ചുമത്താനും കേന്ദ്ര സർക്കാരിന് അനുവാദം നൽകുന്ന ഒരു ബില്ലാണിത് എന്നത് ഏറ്റവും അപകടകരമായ ഒരു വ്യവസ്ഥയായി നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം ഇതിലെ ഉടമയോ പ്രസാധകരോ നിയമവിരുദ്ധ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ശിക്ഷിക്കപ്പെട്ടാൽ പ്രസിദ്ധീകരണത്തിന്റെ രജിസ്ട്രേഷൻ തന്നെ റദ്ദാക്കാനും ഒരു അനുവാദം നൽകുന്നുണ്ട്. പക്ഷേ ഇതിലേറ്റവും അപകടകരമായ വസ്തുത, ഇതിലെ പ്ര നിയമവിരുദ്ധ പ്രവർത്തനം നിശ്ചയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ യു എ പി എ എന്ന കരി നിയമത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്നത് മറ്റൊരു ഭീകര വസ്തുത. അതായത് ഇനി മുതൽ മാധ്യമങ്ങളുടെ പ്രവർത്തനത്തെ പോലും വിലയിരുത്തുന്നത് യു എ പി എ എന്ന കരി നിയമത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്നതാണ് ഏറ്റവും ഭീകരമായ വസ്തുത. വളരെ നേരത്തെ തന്നെ ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകരുടെയും എഡിറ്റർമാരുടെയും സംഘടനയായ എഡിറ്റേഴ്സ് ഗിൽഡ് ഈ നിയമത്തിനെതിരെ ഇത് മാധ്യമ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് രംഗത്ത് വന്നിരുന്നു. ആ പ്രതിഷേധങ്ങളെയും എതിർപ്പുകളെയും എല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് മോദി സർക്കാർ ഇപ്പോൾ ഈ നിയമം പാസ്സാക്കിയെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ മാധ്യമ സ്വാതന്ത്ര്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സ് പ്രകാരം താലിബാൻ എന്ന ഭീകര സംഘടന ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനേക്കാൾ പിന്നിൽ ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ നൂറ്റി അറുപത്തി ഒന്നാം സ്ഥാനത്താണ്. മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യ നൂറ്റി നാൽപ്പതാം സ്ഥാനത്ത്, പാകിസ്ഥാനും ബംഗ്ലാദേശിനും ഒക്കെ മുന്നിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ പാകിസ്ഥാനും ബംഗ്ലാദേശിനും അഫ്ഗാനിസ്ഥാനും ഒക്കെ പിന്നിൽ നൂറ്റി അറുപത്തി ഒന്നാം സ്ഥാനത്താണ് നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ഇന്ത്യ ഉള്ളത്. ആ ഇന്ത്യയാണ് ഇപ്പോൾ ഈ നിയമം കൂടി പാസാക്കിയിരിക്കുന്നത് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ നിയമം കൂടി പാസ്സാകുന്നതോടെ കാരവൻ പോലെയുള്ള കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് വളരെ തന്ത്രപ്രധാനമായ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന മാധ്യമങ്ങൾക്ക് പോലും ഇനി മുതൽ കൂച്ചു വിലങ്ങ് വീഴുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. നമുക്കറിയാം, PARLIAMENT ഇന്റെ ഈ സമ്മേളനത്തിൽ പ്രതിപക്ഷ എം പിമാർ നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരെ പുറത്താക്കിയ ശേഷവും പല നിയമങ്ങളാണ് മോദി സർക്കാർ പാസാക്കിയെടുത്തത്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് നിയമങ്ങൾ കൂടിയുണ്ട്. ഒന്ന് ടെലി കമ്മ്യൂണിക്കേഷൻസ് ബില്ലാണ്. ആ ടെലി കമ്മ്യൂണിക്കേഷൻസ് ബില്ല് പ്രകാരം പാ ഇനി മുതൽ ഇന്ത്യയിലെ ഏത് പൗരൻ്റെ, അത് സംസ്ഥാന കേന്ദ്ര അക്രിഡേഷനുള്ള മാധ്യമ പ്രവർത്തകരായാലും അവരുടെ ഫോൺ ചോർത്താൻ കേന്ദ്ര സർക്കാരിന് അനുവാദം നൽകുന്നൊരു ബില്ലാണ് എന്ന അപകടം ആ ബില്ലിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ ബില്ലും ഇൻ PARLIAMENT ഇൻ്റെ ഇരുസഭകളിലും പാസ്സായി കഴിഞ്ഞു. ഇനി പ്രസിഡന്റ് ഒപ്പുവെച്ചാൽ അതും നിയമമാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട ഒരു നിയമം പാസാക്കിയിട്ടുണ്ട്. ആ നിയമപ്രകാരം ഇത്രയും കാലം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തീരുമാനിച്ചിരുന്നത് സെർച്ച് കമ്മിറ്റിയുടെ നിർദ്ദേശം വരുന്ന പട്ടികയിൽ നിന്നും പ്രധാനമന്ത്രിയും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും PARLIAMENT ഇലെ പ്രതിപക്ഷ നേതാവും അടങ്ങുന്ന ഒരു സമിതിയായിരുന്നു, മൂന്നംഗ സമിതിയായിരുന്നു ഇത് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഈ പുതിയ നിയമപ്രകാരം ചീഫ് ജസ്റ്റിസിന് ഇനി മുതൽ ആ സമിതിയിൽ സ്ഥാനമുണ്ടാകില്ല. പകരം കെ പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ക്യാബിനറ്റ് റാങ്കുള്ള ഒരു കേന്ദ്രമന്ത്രിയായിരിക്കും ആ സ്ഥാനം അലങ്കരിക്കുക. അതായത് മൂന്നംഗ സമിതിയിൽ രണ്ടുപേരും കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയായിരിക്കും എന്നാണ് ഇത് ഈ നിയമം വ്യക്തമാക്കുന്നത്. അതായത് ഇനി മുതൽ കേന്ദ്ര സർക്കാരിന് താല്പര്യമുള്ള, കേന്ദ്ര സർക്കാരിൻ്റെ ജിഹ്വകളായി പ്രവർത്തിക്കാൻ പോകുന്ന ആളുകളായിരിക്കും ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരാകാൻ പോകുന്നു എന്നൊരു അപകടം കൂടി ആ നിയമം ഒളിച്ചു വയ്ക്കുന്നുണ്ടായിരുന്നു. ഈ നിയമങ്ങൾ PARLIAMENT ഇൻ്റെ ഇരുസഭകളിലും സ്വാഭാവികമായി പാസാക്കിയെടുക്കാൻ കഴിയില്ല എന്നറിയാവുന്നത് കൊണ്ടാണ് ഡിസംബർ പതിമൂന്നിന് PARLIAMENT ഇൽ നടന്ന പുകയാക്രമണത്തിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷ എം പിമാർ നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരെ PARLIAMENT ഇന്റെ ഇരുസഭകളിൽ നിന്നായി മോദി സർക്കാർ പുറത്താക്കിയത്. ഇവരെ സസ്പെൻഡ് ചെയ്തതിലൂടെ രാജ്യസഭയിൽ ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിന്റെ ഭൂരിപക്ഷം നേടാനായി. അങ്ങനെയാണ് ഈ നിയമങ്ങളെല്ലാം പാസാക്കിയെടുക്കാൻ മോദി സർക്കാരിന് സാധിച്ചത്. ഇന്ത്യയിലെ ജനാധിപത്യത്തെ മോശമായി ബാധിക്കുന്ന, ഇന്ത്യയിലെ പത്രസ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടുന്ന നിയമങ്ങൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ മോദി സർക്കാർ ഈ PARLIAMENT ഇന്റെ ശൈത്യകാല സമ്മേളനത്തിൽ പാസാക്കിയെടുത്തിരിക്കുന്നത്. ഈ നിയമങ്ങളുടെ അപകടങ്ങൾ കുറിച്ച് വ്യക്തമായി ജനങ്ങൾക്കൊരു ധാരണ നൽകാൻ പോലും KERALA ത്തിലെയോ ഇന്ത്യയിലെയോ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല എന്നത് ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യം എത്ര ഭീകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ്.